നിന്ന് ഇപ്പൊ സിനിമയിലേക്ക്, ബിഗ് സ്ക്രീനിലേക്ക് എത്തിയിരിക്കുന്നത്, എന്താണ് പറയാനുള്ളത് പ്രേക്ഷകരോട്?
അത് സത്യം, ആ, സാധാരണ അറിയാലോ, സീരിയൽ നടന്മാർക്ക് സിനിമയിൽ എൻ്റർ ചെയ്യാൻ വലിയ പ്രയാസമാണ്. എന്നെ സംബന്ധിച്ചിടത്തോളം പലരും പറഞ്ഞു സിനിമയിൽ എൻ്റർ ചെയ്യാൻ പറ്റില്ല എന്ന്. എനിക്ക് ഫസ്റ്റ് വന്നൊരു ഓപ്പർച്യൂണിറ്റി ആയിരുന്നു സീരിയൽ. അപ്പം എങ്ങനെയെങ്കിലും ജനങ്ങളുടെ മുന്നിൽ മുഖമൊന്ന് സ്ക്രീനിൽ കാണുന്നുള്ള ആഗ്രഹത്തിലാണ് സീരിയലിലേക്ക് ജോയിൻ ചെയ്തത്. പക്ഷേ ദൈവാധീനം കൊണ്ടായിരിക്കാം ചിലപ്പം, ആ, എന്താണെന്നറിയില്ല, സിനിമയിൽ എൻ്റർ ചെയ്യാൻ പറ്റി. അത് നായകനായിട്ട്, അതും ഷാജൂൺ കാര്യാൽ സാറിൻ്റെ പടത്തിലെന്ന് പറയുമ്പം ഒരു ചെറിയ കാര്യമല്ല. ബ്ലെസ്സിങ് ആണ്, എല്ലാവരുടെയും പ്രാർത്ഥനയാണ്. ആ, അതുകൊണ്ട് തന്നെ സീരിയൽ എനിക്ക് സീരിയൽ വന്നതുകൊണ്ട് തന്നെ ആ ഒരു പോപ്പുലാരിറ്റി എന്ന് വെച്ച് കഴിഞ്ഞാൽ കുറച്ച് ആൾക്കാരുടെ ഇടയിൽ നല്ലൊരു ആ, പേരെടുക്കാൻ സാധിച്ചെന്ന് പറയാം. കുറച്ച് ആൾക്കാരുടെ ഇടയിൽ അറിയപ്പെടാൻ പറ്റിയിട്ടുണ്ട്. അത് എൻ്റെ പ്രേക്ഷകരായി മാറുന്നുണ്ട്. അവർ എന്നെ ഒരുപാട് സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പം ഒരു നായകനായിട്ട് സിനിമയിൽ വരുമ്പോൾ എൻ്റെ ഒരുപാട് കാലത്തെ ആഗ്രഹമായിരുന്നു. ഇനി അത് സിനിമ റിലീസ് ചെയ്ത് ഫെബ്രുവരി സെക്കൻഡിന് റിലീസായതിനു ശേഷം എന്താവുമെന്നുള്ള എനിക്കറിയില്ല. സത്യത്തിൽ നല്ല ടെൻഷനുണ്ട്. ആം, പണ്ടേ ഒരുപാട് ആഗ്രഹിച്ചായിരുന്നു സിനിമയിൽ ബിഗ് സ്ക്രീനിൽ കാണണം. ഇപ്പോൾ ഇവിടെ ഇതൊക്കെ എൻ്റെ സ്വപ്നമായിരുന്നു ഇപ്പം സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പം കൂടുതലൊന്നും പറയാൻ പറ്റുന്നില്ല. ഇനി എന്തായാലും ഫെബ്രുവരി സെക്കൻഡിന് പടം റിലീസ് ചെയ്ത് തിയേറ്ററിലെ ആൾക്കാരുടെ റിവ്യൂ ഒക്കെ കണ്ട് നെക്സ്റ്റ് എന്താണെന്നുള്ളത് അപ്പം പറയാം. ഞാൻ സീരിയൽ വിട്ടിട്ട് ഇപ്പം രണ്ട് വർഷം കഴിഞ്ഞു. പക്ഷേ ഇന്നും ആ, അവരെന്നെ മറന്നിട്ടില്ല. അതുപോലെ തന്നെ ഞാൻ സ്ക്രീനിൽ ഇല്ലെങ്കിലും ഞാൻ സോഷ്യൽ മീഡിയയിൽ എപ്പോഴും എൻ്റെ ഓരോ അപ്ഡേഷനും ഞാൻ ആ, കാണിക്കാറുണ്ട്. അപ്പം അവർക്ക് എല്ലാ അപ്ഡേഷൻസും ഞാൻ കൊടുക്കാറുണ്ട്, അന്ന് എങ്ങനെയാണോ അതുപോലെ. അപ്പം അവരൊക്കെ ഒരുപാട് പ്രതീക്ഷ. ഇപ്പോൾ കമൻറ്റിലൊക്കെ എനിക്ക് മനസ്സിലായതെന്ന് വെച്ചാൽ അവരൊക്കെ എന്നേക്കാൾ കൂടുതൽ പ്രതീക്ഷിക്കുകയാണ്. കാരണം എൻ്റെ സ്വപ്നങ്ങളെക്കുറിച്ച് ഞാൻ എപ്പോഴും ആ, ചില മോട്ടിവേഷൻ വീഡിയോസിലൊക്കെ പറയാറുണ്ട്. ആ, എൻ്റെ സ്വപ്നങ്ങൾ ഞാൻ എഴുതി വെച്ചിട്ടുണ്ടായിരുന്നു ഓരോ ഘട്ടങ്ങൾ. അപ്പോൾ അത് സംഭവിക്കുമ്പം ആ, എന്നെ ആദ്യമേ അറിയുന്ന ആൾക്കൊക്കെ അറിയാം. അപ്പോൾ അവരിപ്പം അപ്ഡേറ്റ് ചെയ്യുന്നുണ്ട്. അവർ പറയാണ്, ആ, നിങ്ങൾ പണ്ട് പറഞ്ഞ സംഭവിച്ചില്ലേ, ഇനി സിനിമ റിലീസ് ചെയ്യാൻ പോവല്ലേ എന്നൊക്കെ പറഞ്ഞ ആ ഒരു സന്തോഷം വലിയൊരു സന്തോഷമാണ്. അപ്പം അവരെന്നെ സപ്പോർട്ട് ചെയ്യുന്ന ഇപ്പോഴും ഞാൻ വിശ്വസിക്കുന്നുണ്ട്. ആം, ഇനി എന്താ പറയുക, ഇനിയെല്ലാം ദൈവത്തിൻ്റെ കയ്യിലാണ്. ഈ വരുന്ന ഫെബ്രുവരി രണ്ടാം തീയതിയാണ് mridubhavedridakrithye റിലീസ്. നിങ്ങളെല്ലാവരും കാണണം. നിങ്ങളുടെ എല്ലാവരും അനുഗ്രഹം എനിക്കുണ്ടാവണം. പ്രാർത്ഥിക്കണം.